2024 സെഞ്ചുറി ആഘോഷിക്കാനിരുന്ന വികടൻ എന്ന വെബ്സൈറ്റിന് വായടച്ച നരേന്ദ്രമോദി സർക്കാർ. സമൂഹ മാധ്യമങ്ങളുടെ താക്കോൽ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലല്ല. ഒരിക്കൽ കൂടി അത് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നമുക്കറിയാം, രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമൊക്കെ ഇരുന്ന് പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ നിലപാടുകളെയും ചോദ്യം ചെയ്യുകയും അഥവാ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന തോന്നിയാവാസം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. അവരുടെ വായടപ്പിക്കുക എന്ന വജ്രായുധം തന്നെയാണ് കേന്ദ്ര സർക്കാർ പുറത്തെടുത്തിരിക്കുന്നത്. ഇത് സർക്കാർ വേറെ ശരിയല്ല എന്ന് കണ്ടാൽ പൂട്ടിക്കെട്ടിയിരിക്കും. വികടൻ എന്ന ഈ വെബ്സൈറ്റ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിമർശിക്കാൻ കുറച്ച് പിന്നോട്ട് പോയാൽ മോദിയെ പരിഹസിച്ച് അവർ എത്രയധികം കാർട്ടൂണുകളാണ് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാകും. ഒരു രാജ്യത്തിരുന്നു കൊണ്ട് അവിടുത്തെ ഭരണാധികാരിയെ ലോകത്തിനു മുന്നിൽ കൊച്ചാക്കി പരിഹസിക്കുക എന്നത് ഒരിക്കലും അഭിപ്രായ സ്വാതന്ത്ര്യമായി കണക്ക് കൂട്ടാനാകില്ല. അതിനുള്ള ശക്തമായ താക്കീത് തന്നെയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഇത് രാജ്യത്ത് പരിഹാസം എന്ന തോന്നിയവാസം കൊണ്ട് നടക്കുന്ന ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനും ശക്തമായ മുന്നറിയിപ്പാണ്. വികടൻ പ്രസിദ്ധീകരിച്ചൊരു കാർട്ടൂണാണ് നടപടിക്ക് കാരണമായത്. US president Donald ട്രംപിന് സമീപം കൈവിലങ്ങിട്ട് മോദി ഇരിക്കുന്നതായിരുന്നു മുഖചിത്രം. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ ചർച്ചയാക്കാത്തതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു വികടന്റെ വിമർശനം. ഓൺലൈൻ മാസികയായ വികടൻ പ്ലസിൽ 10-ാം തീയതിയാണ് ഈ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. പിന്നാലെ കാർട്ടൂണിനെതിരെ കേന്ദ്രമന്ത്രി എൽ മുരുകന് പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ചയാണ് ഈ സംഭവം. തുടർന്ന് വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിയാതെ വരികയായിരുന്നു. വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യപ്പെട്ടതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതാണ് എന്ന് എൽ മുരുകന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. ട്രംപിന് സമീപം കൈവിലങ്ങിട്ട് മോദി ഇരിക്കുന്നതായിരുന്നു മുഖചിത്രം. വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യപ്പെട്ടതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതാണ് എന്നാണ് മുരുകന്റെ ഓഫീസ് സ്ഥിരീകരിച്ചത്. ഏതായാലും ഉചിതമായ തീരുമാനം ആണ് എന്നാണ് തമിഴ്നാട്ടിലെ BJP നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. മോദിയുടെ ഭരണമികവ് അത് ലോകം അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ മൂന്നാമത്തെ ടേമിലും ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ അതിരുവിടാൻ പാടില്ല എന്ന് BJP നേതാവ് വിനോജ് പി സെൽവം പറഞ്ഞു. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരെ US അധികൃതർ കൈകൾ വിലങ്ങിടുന്ന വിഷയം മോദി വേണ്ടവിധം ഏറ്റെടുത്തില്ല എന്നതാണ് കാർട്ടൂണിലൂടെ അവർ വിമർശിച്ചിരിക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ചുരുക്കം ചിലർക്ക് മാത്രം വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്നാൽ BJP നേതാക്കൾ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിയാത്തതിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചോദിച്ചോളട്ടെ, എന്താണ് ഈ അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുന്നത്? നേരായ മാർഗത്തിൽ മറ്റൊരു രാജ്യത്ത് ചെല്ലാത്തവർ അല്ലെങ്കിൽ നുഴഞ്ഞു കയറുന്നവർ എന്ന് നമ്മൾ പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും ഒക്കെ പറയുന്നത് പോലെ തന്നെയുള്ള ആൾക്കാർ തന്നെയല്ലേ അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുന്നത്. അവർ ഇന്ത്യക്കാരായതുകൊണ്ട് അവർ നുഴഞ്ഞുകയറ്റക്കാരല്ലാതാകുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതിനുള്ള കൃത്യമായ മറുപടി തന്നെയാണ് ട്രംപ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു രീതി അത് നമ്മൾ ബംഗ്ലാദേശികളോടും പാകിസ്ഥാനികളോടും ഒക്കെ ഇന്ത്യയും ചെയ്യാറുള്ളതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം പരിഹാസങ്ങളും അല്ലെങ്കിൽ ഇത്തരം വിവരമില്ലായ്മയും കാണിക്കുകയില്ല. എന്തായാലും മോദിക്ക് കിട്ടുന്ന ലോക നേതാക്കളുടെ പിന്തുണ അത് ഇന്ത്യയിലെ മോദി വിരുദ്ധരുടെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിട്ട് നാളുകൾ ഒരുപാടായിട്ടുണ്ട്. മനോവൈകൃതമുള്ള ആളുകൾ ഇങ്ങനെ പരിഹാസ രൂപേണ കാർട്ടൂൺ വരയ്ക്കും, അല്ലെങ്കിൽ പ്രകോപനമുണ്ടാക്കുന്ന മറ്റെന്തെങ്കിലും ചെയ്യും. അതൊക്കെ അർഹിക്കുന്നത് അവഗണന മാത്രമാണ്. ഒരു കാർട്ടൂണിസ്റ്റോ സിനിമക്കാരനോ വിചാരിച്ചാൽ മോദിയെ അപമാനിക്കാൻ സാധിക്കുകയില്ല. ലോക നേതാക്കളുടെ മുന്നിൽ അദ്ദേഹത്തിനുള്ള ഉന്നതമായ സ്ഥാനം നഷ്ടപ്പെടുത്താനാവുകയുമില്ല. എന്നാലും ഭാരതത്തിലിരുന്നുകൊണ്ട് മോദി എന്ന നേതാവിനെ പരിഹസിച്ചിരിക്കുകയാണ്. അത്തരക്കാരെയൊക്കെ എങ്ങനെ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കുമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. അഭിപ്രായ സ്വാതന്ത്ര്യം അത് ആവശ്യമാണ്, പക്ഷെ അത് അതിര് കടക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ പഴയ കാർട്ടൂണുകളൊക്കെ അവിടെയുണ്ട്. അതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനു മുൻപ് ആ കാർട്ടൂണുകളുടെ പേരിൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അതിര് വിട്ടപ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു വായടപ്പിക്കുന്ന നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാത്രമല്ല, എന്തെങ്കിലും കേട്ടാൽ മോദി വിമർശിക്കാൻ മയക്കം തൂക്കി ഇറങ്ങുന്ന യൂട്യൂബർമാരുണ്ട് നമുക്ക് ചുറ്റും, ബ്ലോഗർമാരുണ്ട് നമുക്ക് ചുറ്റും. അവരൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും, നിങ്ങളുടെ കഞ്ഞി കൂടി മുട്ടണ്ട. കാരണം 100 വർഷം പഴക്കമുള്ള വികടൻ എന്ന വെബ്സൈറ്റാണ് ഇപ്പോൾ പൂട്ടി മൂലക്കിരിക്കുന്നത്. നിരോധനത്തിന് പിന്നാലെ ശനിയാഴ്ച രാത്രി വൈകി വികടൻ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. തങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ശക്തമായി ഉയർത്തിപ്പിടിക്കും എന്നാണ് അവരുടെ വാദം. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുക എന്ന തത്വത്തിലാണ് ഞങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്, അത് തുടരുകയും ചെയ്യും. ഞങ്ങളുടെ വെബ്സൈറ്റ് തടഞ്ഞതിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ നൽകിയിരിക്കുന്ന വിശദീകരണം. ഈ വിഷയം മന്ത്രാലയവുമായി ചർച്ച ചെയ്യാൻ അവർ ശ്രമിക്കുകയാണ് എന്നും പ്രസ്താവനയിൽ പറയുന്നു. വികടൻ വെബ്സൈറ്റ് കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തതായി നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി ഉപയോക്താക്കൾ വികടൻ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും വികടൻ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല എന്നും വികടൻ പരാതി പറയുന്നു. News desk Karma News.